നമസ്കാരം, ലക്ഷ്യയുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ലക്ഷ്യയുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ ഓൺലൈൻ കോഴ്സാണ് ആരംഭം. ആഗസ്റ്റ് മാസം പതിനഞ്ചാം തീയതിയാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. ഉദ്യോഗാർത്ഥികളുടെ അതിശക്തമായ പിന്തുണയുമായി മുന്നോട്ടു പോകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ആരംഭം ടു ഈ മാസം ഇരുപതാം തീയതി, അതായത് സെപ്റ്റംബർ മാസം ഇരുപതാം തീയതി തുടങ്ങുന്ന സന്തോഷകരമായ വാർത്ത നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഒരു ഓൺലൈൻ കോഴ്സിൽ, പ്രത്യേകിച്ച് ലക്ഷ്യ നൽകുന്ന ഓൺലൈൻ കോഴ്സിൽ ഞങ്ങൾ ഉറപ്പു തരുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഓഫ്ലൈൻ ക്ലാസ്സിലെടുക്കുന്ന അധ്യാപകരാണ് ഞങ്ങളുടെ ഓൺലൈൻ വീഡിയോസ് ഓരോന്നും റെക്കോർഡ് ചെയ്യുന്നത്, ഓരോ സബ്ജക്റ്റും എടുക്കുന്നത്. അപ്പൊ നമുക്ക് സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ഒരു സംശയം, ഈ ഓഫ്ലൈൻ ക്ലാസ്സിലെടുക്കുന്ന അധ്യാപകർക്ക് എന്ത് പ്രത്യേകതയാണുള്ളത്? നമുക്ക് വ്യക്തമായി മനസ്സിലാകാവുന്ന ഒരു കാര്യമാണ്, ഒരു ടോപ്പിക്ക് നമുക്കൊരു ഓൺലൈനിൽ പഠിപ്പിക്കുമ്പോൾ നമ്മൾ ആ ടോപ്പിക്ക് ഒരു പ്രാവശ്യം പഠിപ്പിച്ചാൽ അതൊരു കോഴ്സിനായി. എന്നാൽ ഒരു ഓഫ്ലൈൻ സെന്ററിൽ ഇരുപത് ബാച്ച് ഉണ്ടെങ്കിൽ അതേ അധ്യാപകൻ ഇത് ഇരുപത് സ്ഥലത്ത് പോയി പഠിപ്പിക്കണം. അതുമല്ല, ഇദ്ദേഹത്തിന്റെ കൈവശം ബാക്കി ഡോക്യുമെന്റ്സ് ഒന്നും ഇല്ലാതെ കുട്ടികളുടെ സംശയത്തിന് മറുപടി പറയാൻ തക്ക നോളേജ് ഇദ്ദേഹത്തിന് ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ ക്ലാസ് ഡീഗ്രേഡ് ചെയ്യപ്പെടും. അതായത് ലക്ഷ്യയിലെ വളരെ മികച്ച രീതിയിൽ പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളുടെ മുന്നിൽ ക്ലാസ്സുകൾ കൈകാര്യം ചെയ്ത അധ്യാപകരാണ് ഇത് എടുക്കുന്നു എന്ന് പറയുമ്പോൾ ഓരോ സബ്ജക്റ്റിന്റെ ഓരോ ചാപ്റ്ററിന്റെ ക്വാളിറ്റി നിങ്ങൾക്ക് ഉറപ്പ് നൽകാവുന്നതാണ്. അതുമല്ല, ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കിതിൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ആദ്യം അധ്യാപകൻ അത് റെക്കോർഡ് ചെയ്ത ശേഷം ലക്ഷ്യയുടെ റിസർച്ച് ടീം ഈ വീഡിയോ കാണുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ അത് ഗ്രേഡ് ചെയ്യപ്പെടുന്നു. ഒരു മിനിമം ഗ്രേഡിന് മുകളിൽ, ഒരു മിനിമം മാർക്കിന് മുകളിൽ ലഭിക്കുമെങ്കിൽ മാത്രമേ ആ അധ്യാപകൻ ആരായാലും അദ്ദേഹത്തിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യൂ, അല്ലെങ്കിൽ അദ്ദേഹം അത് റീഷൂട്ട് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തന്നെ ക്വാളിറ്റിയിൽ ഒരു തരത്തിലുള്ള കോംപ്രമൈസും ചെയ്തല്ല ലക്ഷ്യയുടെ ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അതുകൊണ്ട് നിസ്സംശയം നിങ്ങൾക്ക് മനസ്സിലാകും, നമ്മളൊരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷയ്ക്കാണ് തയ്യാറെടുക്കുന്നത്. ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയാണ്, കോമ്പറ്റീഷൻ കൂടുതലാണ്, എൻ സി ആർ ടി പാഠപുസ്തകങ്ങളുടെ കണ്ടന്റ് അതിൽ ആവശ്യമാണ്, എസ് സി ആർ ടിയുടെ കണ്ടന്റ് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ N C R T relate ചെയ്ത് വരുന്ന സിവിൽ സർവീസ് ഉൾപ്പെടെയുള്ള പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യത്തിന്റെ പാറ്റേൺ കൂടെ ഉൾപ്പെടുത്തി വേണം ഓരോ അധ്യാപകരും പഠിപ്പിക്കാൻ. അത് ഉറപ്പ് നൽകിക്കൊണ്ടാണ് ഈ ഓരോ വീഡിയോസും ചെയ്യുന്നത്. ലക്ഷ്യയുടെ ഓഫ്ലൈൻ ക്ലാസ്സിൽ നൽകുന്ന ക്ലാസ്സുകൾ നൽകുന്ന അധ്യാപകര് വളരെ ചിട്ടയായ രീതിയിലാണ് ഇതിലെ ഓരോ കാര്യങ്ങളും ചെയ്തു പോകുന്നത്. അതുമല്ല, കഴിഞ്ഞ എൽ ഡി ക്ലർക്കിന്റെ ഓൺലൈൻ കോഴ്സ് എടുത്ത ഉദ്യോഗാർത്ഥികൾക്ക് വ്യക്തമായി അറിയാം. ഇനി അത് കോഴ്സ് എടുത്തിട്ടില്ലെങ്കിൽ പോലും ലക്ഷ്യയുടെ യൂട്യൂബ് ചാനൽ കണ്ട ഉദ്യോഗാർത്ഥികൾക്കറിയാം, പരീക്ഷയ്ക്ക് ഒരു മാസം മുമ്പ് തന്നെ ഓരോ ടോപ്പിക്കും പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്തു എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടി ഞങ്ങൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ നിങ്ങൾക്ക് സ്വാഭാവികമായി ചോദിക്കാം, അത് വീഡിയോ ചെയ്തു എല്ലായിടത്തും തീരാറുണ്ടല്ലോ. എന്നാൽ വീഡിയോ ചെയ്യാനുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. സ്വാഭാവികമായി നെഗറ്റീവ് കമന്റ് പറയുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്. വളരെ ബുദ്ധിപരമായി ചിന്തിക്കുകയും പി എസ് സി പരീക്ഷയെ വളരെ ആഗ്രഹത്തോടു കൂടി എനിക്കൊരു ജോലി വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളൊന്നും സാധാരണഗതിയിൽ ഇത്തരം കമന്റുകൾ ഇടില്ല എങ്കിലും സ്വാഭാവികമായി കുറച്ച് ആൾക്കാർ ഇത് ചെയ്യാറുണ്ട് എന്നുള്ള കാര്യം എല്ലാ ആൾക്കാർക്കും അറിയാം. അപ്പൊ സ്വാഭാവികമായും എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് അത്രയും മികച്ച രീതിയിൽ പോർഷൻ തീർത്തു എന്ന ഉറപ്പുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ആ വീഡിയോ കംപ്ലീറ്റ് ചെയ്തു. അതിനുശേഷം എൽ ഡി സിയുടെ എല്ലാ ജില്ലയുടെയും പരീക്ഷ കഴിഞ്ഞിട്ടില്ലെങ്കിലും നിലവിൽ ഇതുവരെ കഴിഞ്ഞ പരീക്ഷയ്ക്ക് P S C cut off മാർക്കൊന്നും വന്നിട്ടില്ല, റിസൾട്ട് വന്നില്ല. പക്ഷെ ആന്റിസിപ്പേറ്ററി കട്ട് ഓഫ് മാർക്കൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ആര് പറഞ്ഞിട്ടുള്ള ആന്റിസിപ്പേറ്ററി കട്ട് ഓഫ് മാർക്കിനേക്കാളും പത്ത് മാർക്കോ അതിലധികം മാർക്കോ ഈ ആപ്പിൽ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്ക് ലഭിക്കാറുണ്ട് എന്ന് പറഞ്ഞാൽ അവരെ എഴുതി നേടിയിട്ടുണ്ട് എന്നല്ല അതിനർത്ഥം. അവരെ സംബന്ധിച്ചിടത്തോളം ആ ആപ്പ് വഴി ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതായത് ആ ആപ്പിൽ നൽകിയിരിക്കുന്ന വസ്തുതകൾ മാത്രം പഠിച്ചിരുന്നെങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ മാർക്ക് നേടിയെടുക്കാൻ സാധിക്കും. എന്നാൽ ചില ആൾക്കാർക്ക് അൺഫോർച്ചുനേറ്റ്ലി പല തിരക്കുകൾ കൊണ്ട് പഠിച്ചു തീർക്കാൻ സാധിക്കില്ലായിരിക്കാം. പക്ഷെ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ ചെയ്യാൻ സാധിക്കുന്നതിന്റെ പരമാവധി അതിലേക്ക് നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്തൊരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ അതിനേക്കാൾ കോമ്പറ്റീഷൻ നിറഞ്ഞൊരു പരീക്ഷയാണെന്ന് നിങ്ങൾക്കറിയാം. ആ പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള, നിങ്ങൾക്ക് സമയം ധാരാളം ഉണ്ടെങ്കിലും സമയം കുറവുണ്ടെങ്കിലും ഏത് തരം ഉദ്യോഗാർത്ഥിക്കും ആവശ്യമുള്ള മുഴുവൻ വസ്തുതകളും അതിലൂടെ ലഭിക്കുമെന്ന് ഞങ്ങൾ ഉറപ്പ് നൽകുന്നു. ഇനി നമുക്ക് കോഴ്സിലേക്ക് വരാം. ഈ കോഴ്സ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, സെപ്റ്റംബർ മാസം ഇരുപതിനാണ് ഈ കോഴ്സ് ആരംഭിക്കുന്നതെന്ന്. അതായത് ഈ മാസം ഇരുപതാം തീയതി മുതൽ ഈ കോഴ്സ് ആരംഭിക്കുന്നു. ഈ കോഴ്സിലേക്കുള്ള അഡ്മിഷൻ നിങ്ങൾക്ക് നേടിയെടുക്കാവുന്നതാണ്. ആദ്യമായി സിലബസ് പൂർണ്ണമായും കവർ ചെയ്തുകൊണ്ടുള്ള റെക്കോർഡഡ് ക്ലാസ്സുകൾ നേരത്തെ തന്നെ നിങ്ങൾക്കറിയാം. ഇതിലെ വീഡിയോസ് മുഴുവൻ റെക്കോർഡഡ് വീഡിയോസ് ആയിട്ടാണ് ഇടുന്നത്. ഈ റെക്കോർഡഡ് വീഡിയോ എന്നത് നിങ്ങൾക്ക് ഇരുപത്തിനാല് മണിക്കൂറും എത്ര പ്രാവശ്യം വേണോ കാണാൻ സാധിക്കുന്ന തരത്തിൽ ഏകദേശം ഇരുപത് മിനിറ്റ് മുതൽ ഇരുപത്തി അഞ്ച് മിനിറ്റ് വരെ ഡ്യൂറേഷനിലാണ് ഓരോ വീഡിയോയും നൽകുന്നത്. ഇനി ഈ വീഡിയോകളുടെ ഒന്ന് രണ്ട് പ്രത്യേകതകൾ കൂടെ മനസ്സിലാക്കണം. എന്താണെന്ന് ചോദിച്ചാൽ, ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തപ്പോൾ ആ വീഡിയോയിൽ നിരവധി സ്ലൈഡുകൾ ഉപയോഗിച്ചിട്ടായിരിക്കും അത് റെക്കോർഡ് ചെയ്യുന്നത്. ഈ ക്ലാസ്സുകൾ കണ്ട ഉദ്യോഗാർത്ഥികൾക്ക് മനസ്സിലാവും, ഈ സ്ലൈഡിന് പുറമെ പല അധ്യാപകരും നിരവധി പോയിന്റ്സുകൾ പറഞ്ഞു പോകാറുണ്ട്. പലതും അവർ നോട്ട് ചെയ്യാറുണ്ട്, അവർ മാർക്ക് ചെയ്ത് പോകാറുണ്ട്, കണക്ട് ചെയ്ത ഫാക്റ്റുകൾ പറയാറുണ്ട്. ശരിയല്ലേ? അപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ വീഡിയോയുടെ തൊട്ടു താഴെയായി നോട്ട് എന്ന് പറയുന്ന ഒരു കാര്യം നൽകാറുണ്ട്. ആ നോട്ട് ഇതിലെ സ്ലൈഡുകളല്ല. ഏറ്റവും വലിയ പ്രത്യേകത ഇതിലെ സ്ലൈഡുകളല്ല, അതൊരു ഉദ്യോഗാർത്ഥി എഴുതുന്നത് പോലെ ഉദ്യോഗാർത്ഥിക്ക് വേണ്ടി ഒരു അധ്യാപകൻ തയ്യാറാക്കുന്ന, അദ്ദേഹം പറയുന്ന അഡീഷണൽ പോയിന്റുകൾ ഉൾപ്പെടെ തയ്യാറാക്കുന്ന വളരെ വിശദമായ ഒരു നോട്ടായിരിക്കും. വ്യക്തമാണ്, സ്ലൈഡും നോട്ടും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് നിങ്ങൾക്കറിയാം. അഞ്ച് വീഡിയോ എങ്കിലും കണ്ടിട്ടുള്ള നിങ്ങൾക്ക് തീർച്ചയായും അത് മനസ്സിലാക്കാൻ സാധിക്കും, സ്ലൈഡ് അല്ല നോട്ടെന്ന്. അപ്പോൾ വളരെ ലളിതമായി ഞങ്ങൾ സ്ലൈഡ് എടുത്ത് നോട്ട് നിങ്ങൾക്ക് തരില്ല. ആ സ്ലൈഡ് ഉപയോഗിച്ച് ആ വീഡിയോയിൽ പഠിപ്പിക്കുന്ന മുഴുവൻ കണ്ടന്റുകളും കൃത്യമായി തയ്യാറാക്കിയ ഒരു നോട്ടായിരിക്കും അതിന് താഴെ തരുന്നത്. എന്തുകൊണ്ടത് തരുന്നു? ഇപ്പോ ഇരുപത് മിനിറ്റ് ഇരുന്നൊരു വീഡിയോ കാണാനുള്ള സമയം എനിക്കില്ല, ഞാൻ കുറച്ച് തിരക്കുണ്ട്, മറ്റൊരു ജോലിക്ക് പോയിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ടോപ്പിക്ക് ഞാൻ നേരത്തെ പഠിച്ചിട്ടുണ്ട്, എനിക്ക് വേഗം ഇതിലേക്ക് എത്തണം. അങ്ങനെയാണെങ്കിൽ ഒന്നോ രണ്ടോ മാക്സിമം മൂന്ന് പേജിലൊക്കെ അടങ്ങുന്ന ആ നോട്ട് ഒന്ന് വായിച്ചു നോക്കുന്നു, അത് നമുക്ക് പൂർണ്ണമായി അറിയാം. എങ്കിൽ ആ വീഡിയോ കണ്ട് ഇരുപത് മിനിറ്റ് കളയേണ്ട ആവശ്യം ചിലപ്പോൾ നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് കണ്ടന്റ് അറിയാം, കാര്യങ്ങൾ അറിയാം. അതോടൊപ്പം തന്നെ മറ്റൊരു എക്സാം നൽകുന്നുണ്ട്. അതായത് ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്ന വസ്തുതകളെ ബേസ് ചെയ്തുകൊണ്ടുള്ള ഒരു എക്സാമാണ്. എന്ന് പറഞ്ഞാൽ ഇത് പഠിച്ചു കഴിഞ്ഞ് എനിക്കൊരു എക്സാം എഴുതി നോക്കാം, അതിൽ ഞാൻ സാറ്റിസ്ഫാക്ടറി ആണെങ്കിൽ, നല്ല മാർക്ക് ലഭിക്കുന്നുവെങ്കിൽ എനിക്ക് അടുത്ത വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വളരെ വേഗത്തിൽ പഠിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇത് ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ഉദ്യോഗാർത്ഥിക്കും ലഭിക്കുന്ന സമയം വ്യത്യസ്തമാണ്, അവരുടെ സാഹചര്യം വ്യത്യസ്തമാണ്, അവർക്ക് അറിയാവുന്ന കണ്ടന്റ് വ്യത്യാസമാണ്. അപ്പൊ ഏത് തരത്തിലുള്ള ഉദ്യോഗാർത്ഥിയെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന തരത്തിലാണ് ഇതിലെ ഓരോ വീഡിയോയും ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ നോട്ട് ഒരു വീഡിയോയുടെ താഴെ അതിന്റെ നോട്ടും എക്സാമും ഈ രൂപത്തിൽ നൽകിയിരിക്കുന്നത് സ്ലൈഡുകൾക്ക് പകരം. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തത് വെബ് വെർഷൻ. അതായത് മൊബൈൽ ഫോണിൽ നോക്കുമ്പോൾ ബുദ്ധിമുട്ടുള്ള പലർക്കും ഉണ്ട്. അതായത് കണ്ണിന്റെ പ്രശ്നമൊക്കെ ഉള്ള കുറേയധികം ഉദ്യോഗാർത്ഥികൾക്കുണ്ട്. അവർക്കൊരു ചെറിയ സ്ക്രീനിലേക്ക് നോക്കുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അത് പരിഗണിച്ചുകൊണ്ട് തീർച്ചയായും നിങ്ങൾക്ക് നിങ്ങളുടെ ഡെസ്ക്ടോപ്പിലും ലാപ്ടോപ്പിലും ഇതിലെ ഓരോ വീഡിയോസും കാണാവുന്നതാണ്. ചിട്ടയായ സ്റ്റഡി പ്ലാൻ, അതായത് നിരവധി വീഡിയോസ് ഇതിനകത്ത് നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഓരോ ദിവസം ഒരു ഉദ്യോഗാർത്ഥി പഠിക്കേണ്ട ടോപ്പിക് ഏതാണെന്നും അതിൻ്റെ പ്രയോറിറ്റി അനുസരിച്ച്, അത് ലക്ഷ്യ തന്നെ തീരുമാനിക്കുന്ന ഒരു പ്രയോറിറ്റി, കൂടുതൽ പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ വരുന്ന ടോപ്പിക്ക്, അല്ലെങ്കിൽ ഒരു ടോപ്പിക്കുമായി സാമ്യമുള്ള മറ്റൊരു ടോപ്പിക്ക്, ഇതെല്ലാം കൂടെ ചേർത്ത് ചേർത്തിട്ട് ഒരു സ്റ്റഡി പ്ലാൻ തരുന്നു. ആ സ്റ്റഡി പ്ലാൻ അനുസരിച്ച് പഠിച്ച് വളരെ ലളിതമായി മുന്നോട്ട് പോകാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അതായത് എല്ലാ വീഡിയോകളും ഉൾപ്പെടുത്തി ഒരു ദിവസം ഞാൻ എന്ത് പഠിക്കണം, അത് തുടക്കത്തിൽ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, പഴയ കോഴ്സ് എടുത്ത ആൾക്കാർ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. തുടക്കത്തിൽ വീഡിയോസിന്റെ എണ്ണം കൂടുതലാണ്. നമ്മൾ പഠിച്ചൊരു ട്രാക്കിലേക്ക് എത്തിക്കഴിയുമ്പോൾ അതിൻ്റെ എണ്ണം കൂട്ടിക്കൂട്ടി പോകുന്ന ഒരു രീതിയാണ് അതിലുള്ളത്. അതായത് നമ്മളെ പരീക്ഷയിലേക്ക് എല്ലാ തരത്തിലും സജ്ജീകരിച്ചെത്തിക്കുക എന്നതാണ് ഈ സ്റ്റഡി പ്ലാനിന്റെ ലക്ഷ്യം. N C R T coverage. N C R T coverage എന്ന് പറയുമ്പോൾ ഡിഗ്രി നിലവാരത്തിലുള്ള ഒരു പരീക്ഷയാണ്. ഓരോ ഉദ്യോഗാർത്ഥിക്കും അറിയാം, ഏഴാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എൻ സി ആർ ടി പാഠപുസ്തകത്തിലെ വസ്തുതകൾ തീർച്ചയായും നമ്മൾ പഠിച്ചിരിക്കണം. അതുകൊണ്ട് തന്നെ ഓരോ അധ്യാപകരും അത് ബേസ് ചെയ്തിട്ടാണ് ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് തന്നെ എൻ സി ആർ ടി പാഠഭാഗത്തിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള മുഴുവൻ വസ്തുതകളും അതിലുണ്ടാകും. ലക്ഷ്യയിലെ പരിചയസമ്പന്നരായ അധ്യാപകരുടെ ക്ലാസ്സുകൾ, ഇതിൽ സൂചിപ്പിച്ചിരിക്കുന്ന കുറച്ച് ഫോട്ടോസ് ഉണ്ട്. ഇതിന് പുറമെ കുറച്ച് ഫോട്ടോസ് കൂടെ ആഡ് ചെയ്യാനുണ്ട്. Then അപ്പോൾ ഈ പറയുന്ന ഓഫ്ലൈൻ ക്ലാസ്സിലെടുക്കുന്ന അധ്യാപകർ, നേരത്തെ ഞാൻ ഓൾറെഡി സൂചിപ്പിച്ചു കഴിഞ്ഞു, അവരാണ് കൃത്യമായി ഈ ടോപ്പിക്ക് പഠിപ്പിച്ച് മുന്നോട്ട് പോകുന്നത്. ക്ലാസ്സുകളോടൊപ്പം പി ഡി എഫ് not എടുത്ത് പറയേണ്ട കാര്യമില്ല, വളരെ വ്യക്തമായി ഞാൻ പറഞ്ഞു എന്താണ് പി ഡി എഫ് not, സ്ലൈഡിന് പകരം എന്തിനത് നൽകുന്നു, അത് ഏത് തരത്തിൽ നമുക്ക് പ്രയോജനകരമായിരിക്കുമെന്ന് ഓൾറെഡി സൂചിപ്പിച്ചിട്ടുണ്ട്. ഓരോ ക്ലാസ്സിന് ശേഷവും പരീക്ഷയും അതും ഞാൻ വ്യക്തമായി എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി മാതൃകാ പരീക്ഷകൾ. നമ്മളൊരു ഡിഗ്രി നിലവാരത്തിലുള്ള പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി പഠിച്ചൊരു മിനിമം കണ്ടന്റ് പഠിച്ചു കഴിഞ്ഞ ശേഷം നമ്മൾ മോഡൽ പരീക്ഷകൾ എഴുതണം. എങ്കിൽ മാത്രമേ നമുക്ക് ടൈം മാനേജ് ചെയ്യാൻ പറ്റൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ച വസ്തുതകളിൽ നിന്ന് ചോദ്യം വരുമ്പോൾ അതെനിക്ക് എഴുതാൻ സാധിക്കുന്നുണ്ടോ, എൻ്റെ റിവിഷനൊക്കെ പെർഫെക്റ്റ് ആണോ എന്നീ കാര്യങ്ങൾ മനസ്സിലാക്കാനാണ് മാതൃകാ പരീക്ഷകളുള്ളത്. അതേപോലെ തന്നെ മുൻവർഷ ചോദ്യ പേപ്പർ, തുടർന്ന് തൊട്ടു മുമ്പത്തെ വർഷങ്ങൾ ഉൾപ്പെടെ വളരെ പുറകിലേക്ക് പി എസ് സി ചോദിച്ച മുൻവർഷ ചോദ്യ പേപ്പറുകളുടെ ഒരു ശേഖരം കൂടെ നിങ്ങൾക്കുണ്ടാകും. അത് ക്ലാസ്സിൽ ഇൻക്ലൂഡ് ചെയ്യുമെങ്കിലും അല്ലാതെ തന്നെ ലഭിക്കും. ഇനി ലക്ഷ്യയുടെ Telegram ചാനൽ വഴിയാണ് ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ലോഡ് ചെയ്ത് പോകുന്നത്. പരീക്ഷ അടുക്കുന്ന സമയത്ത് ഇതെല്ലാം കൂടെ ചേർത്ത് വളരെ ബൃഹത്തായ ഒരു പരീക്ഷയ്ക്ക് നമുക്ക് ആവശ്യമുള്ള കണ്ടന്റുകൾ, നമുക്ക് പഠിച്ചു തീർക്കാൻ സാധിക്കുന്ന കണ്ടന്റുകളെല്ലാം തന്നെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കും. ഓക്കെ, ഇനി സ്റ്റേറ്റ്മെന്റ് ചോദ്യങ്ങൾ നേരിടാൻ പാകത്തിലുള്ള ക്ലാസ്സുകൾ. നിസ്സംശയം നിങ്ങൾക്ക് ഞങ്ങളെ വിശ്വസിക്കാം. കാരണം എൽ ഡി ക്ലർക്ക് പരീക്ഷയ്ക്ക് പോലും നിരവധി സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ മുൻ വർഷത്തെ ഡിഗ്രി ലെവൽ പരീക്ഷയുടെ ചോദ്യപേപ്പർ നിങ്ങൾ കണ്ടാൽ അതിനുപരി അതിൻ്റെ ഇരട്ടിയോളം ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യമാണ്. അപ്പോൾ ഈ സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യം പല രീതിയിൽ ചോദിക്കാറുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ട്. ഏകദേശം എട്ടൊമ്പത് ടൈപ്പിൽ പല പി എസ് സി പരീക്ഷകൾക്കും കാണുന്നുണ്ട്. നിങ്ങൾ ആ പറയുന്നത് മുഴുവൻ നമുക്ക് ആൻസർ ചെയ്യാൻ സാധിക്കണം. How to prepare an examination പോലൊപ്പം തന്നെ how to write an examination വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആ തരത്തിൽ നിങ്ങളെ പ്രാപ്തരാക്കുന്ന തരത്തിലായിരിക്കും ഓരോ ക്ലാസ്സുകളും കണ്ടക്ട് ചെയ്തു പോകുന്നത്. അതിനുശേഷം ഇത്തരം ചോദ്യങ്ങളെ എന്താണ് വെച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കാര്യങ്ങൾ കൂടെ ഉണ്ടാവും. ഈ കോഴ്സിന്റെ ആറു മാസത്തെ ഫീസായി വരുന്നത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതാണ്. എന്നാൽ മെന്റർഷിപ്പോട് കൂടി അത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നമുക്ക് എടുക്കാവുന്നതാണ്. എന്താണ് മെന്റർഷിപ്പ്? നമ്മളെ പഠിക്കുമ്പോഴുണ്ടാകുന്ന നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കുക, നമുക്ക് ഏത് തരത്തിൽ പഠിക്കണം, ഏത് ടോപ്പിക്കിന് പ്രാധാന്യം കൊടുക്കണം, നമ്മൾ പഠിക്കുമ്പോഴുണ്ടാകുന്ന മറന്നുപോകുന്ന പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാക്കി തരിക, നമ്മളെ സംബന്ധിച്ചിടത്തോളം മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോവുക, ഇത്തരം കാര്യങ്ങളാണ് ഒരു മെന്റർ ചെയ്യേണ്ടത്. വളരെ കൃത്യതയോടുകൂടി തന്നെ ഞങ്ങളുടെ മെന്റേഴ്സ് ഓരോരുത്തരും അത് ചെയ്യുന്നു എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ മെന്റർഷിപ്പ് തീർച്ചയായും നിങ്ങൾക്ക് വളരെ ഗുണകരമായിരിക്കും. ഇനി മെന്റർഷിപ്പ് ഇല്ലാതെയാണെങ്കിൽ ഇത് നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഈ കോഴ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. എന്നാൽ നിങ്ങളൊരു വർഷത്തേക്ക് ഈ കോഴ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കോസ്റ്റ് ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമായിരിക്കും. ഓക്കെയാണ്. അപ്പോൾ അത് ആറ് മാസത്തേക്കാണെങ്കിൽ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതും അത് ഒരു വർഷത്തേക്കാണെങ്കിൽ ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊൻപതും ആയിരിക്കും. എന്നാൽ ആറ് മാസക്കാലത്തേക്ക് മെന്റർഷിപ്പോട് കൂടി അത് ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. ഒരു വർഷത്തേക്ക് മെന്റർഷിപ്പ് ഉണ്ടാവില്ല. ആറ് മാസം കഴിഞ്ഞ ശേഷം വേണമെങ്കിൽ അത് എക്സ്റ്റെൻഡ് ചെയ്ത് മുന്നോട്ട് പോകുന്ന രൂപത്തിലായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ Secretariat Assistant ആരംഭം ടു എന്ന കോഴ്സുമായി ബന്ധപ്പെട്ട വിശദവിവരങ്ങൾ. തീർച്ചയായും ഒരു മത്സര പരീക്ഷയ്ക്ക് ആത്മാർത്ഥമായി തയ്യാറെടുക്കുന്ന, എനിക്ക് ജോലി വേണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന, ഞാൻ പഠിക്കാൻ തയ്യാറാണ്, എനിക്ക് ഈ പരീക്ഷയ്ക്ക് തന്നെ ജോലി ലഭിക്കണമെന്ന് നിശ്ചയദാർഢ്യമുള്ള ഓരോ ഉദ്യോഗാർത്ഥിക്കും ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സ് ഒരു മുതൽക്കൂട്ടായിരിക്കും. Thank you.